ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക കരാറിന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അംഗീകാരം നൽകി. അയൽ രാജ്യങ്ങളായ ഈജിപ്തുമായി $35 ബില്യൺ, അതായത് ഏകദേശം 2.9 ലക്ഷം കോടി ഇന്ത്യൻ രൂപയുടെ പ്രകൃതി വാതക കയറ്റുമതി കരാറിലാണ് ഇസ്രായേൽ ഒപ്പുവെച്ചിരിക്കുന്നത്. മേഖലയിൽ രാഷ്ട്രീയ സമവാക്യങ്ങളെ മാറ്റിയെഴുതാൻ പോകുന്ന ഈ വൻ കരാറിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. മധ്യപൂർവ്വ ഏഷ്യയിലെ ഊർജ്ജ സമവാക്യങ്ങൾ മാറ്റിമറിക്കുന്ന പ്രഖ്യാപനമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ മെഡിറ്ററേനിയൻ തീരത്തെ ലെവിയാത്തൻ വാതക പാടത്തുനിന്നും ഈജിപ്തിലേക്ക് വൻതോതിൽ പ്രകൃതിവാതകം എത്തിക്കുകയാണ് ഈ കരാർ ലക്ഷ്യമിടുന്നത്. $35 ബില്യൺ മൂല്യമുള്ള ഈ കരാർ ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കയറ്റുമതി ഇടപാടാണ്. ഇതിൽ $18 ബില്യൺ നികുതി ഇനത്തിൽ മാത്രം ഇസ്രായേലിന്റെ ഖജനാവിലേക്ക് എത്തും. 2040 വരെ നീളുന്ന കരാറിലൂടെ ഏകദേശം 130 ബില്യൺ ക്യൂബിക് മീറ്റർ പ്രകൃതിവാതകം ഈജിപ്തിന് കൈമാറും. അമേരിക്കൻ കമ്പനിയായ ഷെവ്രോണും ഇസ്രായേലിലെ ന്യൂമെഡ് എനർജിയും ചേർന്നാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിനായി കടലിനടിയിലൂടെയുള്ള വാതക പൈപ്പ് ലൈൻ വികസിപ്പിക്കും. ഗാസ യുദ്ധം ഉൾപ്പെടെയുള്ള പ്രാദേശിക സംഘർഷങ്ങൾക്കിടയിലും ഈജിപ്തുമായി ഇത്തരമൊരു സാമ്പത്തിക സഹകരണം ഉറപ്പാക്കിയത് നെതന്യാഹു സർക്കാരിന് വലിയ നയതന്ത്രപരമായ വിജയമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ആഭ്യന്തരമായി ഊർജ്ജ പ്രതിസന്ധി നേരിടുന്ന ഈജിപ്തിന് ഈ കരാർ വലിയ ആശ്വാസമാകും. ഈ വരുമാനം രാജ്യത്തിന്റെ വിദ്യാഭ്യാസം, ആരോഗ്യം, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയ്ക്കായി വിനിയോഗിക്കുമെന്ന് നെതന്യാഹു വ്യക്തമാക്കി. ഈ കരാർ യാഥാർത്ഥ്യമാകുന്നതോടെ ഈജിപ്തിലേക്ക് വിതരണം ചെയ്യുന്ന മൊത്തം വാതകത്തിന്റെ അളവ് 130 ബില്യൺ ക്യൂബിക് മീറ്ററായി വർദ്ധിക്കും. കഴിഞ്ഞ ഓഗസ്റ്റിൽ തന്നെ ന്യൂമെഡ് എനർജി ഈ കരാറിനെ കുറിച്ച് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസമാണ് ഇതിന് ഔദ്യോഗികമായ സർക്കാർ അനുമതി ലഭിച്ചത്. പ്രകൃതിവാതക മേഖലയിൽ വരും വർഷങ്ങളിൽ വലിയ നിക്ഷേപങ്ങൾക്കും നിയന്ത്രണ സ്ഥിരതയ്ക്കും ഈ കരാർ വഴിയൊരുക്കുമെന്ന് ന്യൂമെഡ് CEO Yossi Abu വ്യക്തമാക്കി. ഈ വാതക ഇടപാട് ഇസ്രായേലിന് സാമ്പത്തിക നേട്ടം മാത്രമല്ല, തന്ത്രപരമായ പ്രാധാന്യവും നൽകുന്നുണ്ട്. മേഖലയിലെ ഒരു പ്രധാന ഊർജ്ജ ഹബ്ബായി മാറാനുള്ള ഇസ്രായേലിന്റെ ശ്രമങ്ങൾക്ക് ഇത് വലിയ കരുത്ത് പകർന്നേക്കാം. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കയറ്റുമതി ഇടപാട് എന്നാണ് ഇസ്രായേൽ ഊർജ്ജ മന്ത്രി എലി കോഹൻ ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇസ്രായേലും ഈജിപ്തും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനും മേഖലയിലെ ഊർജ്ജ സുരക്ഷയ്ക്കും ഈ കരാർ നിർണായകമാണ്. ഈജിപ്ത് ഈ വാതകം സ്വന്തം ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതിനോടൊപ്പം തന്നെ ദ്രവീകൃത പ്രകൃതിവാതകമായി യൂറോപ്പിലേക്ക് മറ്റ് പുനർകയറ്റുമതി ചെയ്യുവാനും സാധ്യതയുണ്ട്. യൂറോപ്പിലേക്കുള്ള വാതക കയറ്റുമതിയുടെ പ്രധാന കേന്ദ്രമായി മാറാനുള്ള ഇസ്രായേലിന്റെ നീക്കങ്ങൾക്ക് ഈ കരാർ കരുത്തു പകരും. ഇതോടെ ആഗോള ഊർജ്ജ ഭൂപടത്തിൽ ഇസ്രായേലിന്റെ സ്ഥാനം കൂടുതൽ ശക്തമാവുകയാണ്.